Hello guys, Highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന്
hello guys, സ്വാഗതം. നമ്മൾ വലിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും തമ്മിൽ കണ്ടു കാണും, നമുക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ആദ്യത്തെ വരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത്
അപ്പോൾ അതിനു മുൻപായിട്ട് ഈ സ്ഥലം ഒന്ന് ഇവരെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പം നോക്കി, എന്താ ഈ സ്ഥലത്തിന് പ്രത്യേകത എന്താ?
നമ്മൾ ഒരുപാട് വീഡിയോസ് ഈ സ്ഥലത്ത് നിന്ന് എടുക്കുന്നുണ്ട്.
അതായത് ആദ്യഘട്ടം ആദ്യഘട്ടം അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഈ ഫസ്റ്റ് റവന്യൂ കിട്ടിയപ്പോൾ തന്നെ ഇവിടെ വന്ന് ചെയ്യാൻ തന്നെ കാരണമായത്.
കാരണം ആദ്യ സമയത്ത് അതെ അതെ ഒരു മെമ്മറി അല്ലേ?
പിന്നെ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എ ടു ഇസഡ് കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്.
അതെ.
അതായത്
അപ്പോൾ ആദ്യം പറയാനുള്ളത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന് പറഞ്ഞത് ഏതൊരാൾക്കും ഏതൊരു മനുഷ്യനും തുടങ്ങാൻ പറ്റുന്ന ഒരു സിമ്പിൾ.
ആകെ സിം വളരെ സിമ്പിളായിട്ട് തുടങ്ങുകയും ചെയ്യാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു ആദ്യ കടമ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചവേഴ്സും നാലായിരം വാച്ചവേഴ്സ്.
ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചേഴ്സുമാണ് നമുക്ക് വേണ്ടത്.
അതെ
അപ്പോൾ ഇത്രയും കാര്യമാണ് നമുക്ക് ഏറ്റവും ഭയങ്കര ഒരു കടമ്പ എന്ന് പറയുന്നൊരു കാര്യം.
അതെ.
ഇതൊരു വലിയൊരു പ്രശ്നമാണോ?
ഇത് വലിയൊരു പ്രശ്നമല്ല, അതിലും വലിയൊരു പ്രശ്നം ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ
അല്ല, ഇതിൻ്റെ ഈ പ്രശ്നത്തിനുള്ള കാരണം അത് ഏറ്റവും വളരെ സിമ്പിളായിട്ട് നമുക്ക് അങ്ങനെ നേടാൻ പറ്റും.
സിമ്പിളായിട്ട് വെച്ചാൽ നമുക്ക് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് ഇടാം. ഇപ്പോൾ ഒരു വീക്കിലാണെന്ന് വെച്ചാൽ കറക്റ്റ് ആ വീക്ക് വീക്കായിട്ട് റെഗുലറായിട്ട് ഇട്ട് പോകണം. അല്ലെങ്കിൽ ഓരോ ദിവസം, അതായത് കറക്റ്റ് ഡേയ്സിൽ ഇട്ട് പോകണമെങ്കിൽ അങ്ങനെ കറക്റ്റ് ഡേയ്സിൽ ഇട്ട് പോകണം.
അതായത് വേറൊന്നുമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ വീഡിയോ ചെയ്യാൻ തോന്നുന്നത്, ചിലപ്പോൾ ആഴ്ചയിലായിരിക്കും, ചിലപ്പം ദിവസം ദിവസമായിരിക്കും, ചിലപ്പോൾ ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ ആയിരിക്കും.
അതെ അതെ
ഇനി അതും അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ നാല് ദിവസം കൂടുമ്പോൾ അങ്ങനെ ആയിരിക്കും.
അതെ അതെ
അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യണം. പക്ഷേ നിങ്ങൾ എങ്ങനെയാണോ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണം, അല്ലേ?
അതെ, സ്റ്റോപ്പ് ചെയ്യരുത്.
ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഇവിടെയാണ് ഞാൻ ഞങ്ങൾക്ക് പറ്റി. ഇനിയിപ്പം നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കേൾക്കാൻ ഇത് ഉദ്ദേശിച്ചതും മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞങ്ങൾക്ക് എത്ര രൂപ കിട്ടി, ആ കിട്ടിയതിൻ്റെ കാരണങ്ങളും ആണ് നമുക്ക് പറയാം, അല്ലേ, നമ്മൾ ഇതിനകത്ത് പങ്കുവയ്ക്കാൻ പോകുന്നത്.
അതെ അതെ, പറയുന്നത്
അപ്പോൾ നമുക്ക് ഫസ്റ്റ് റവന്യൂ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. നമ്മൾ ബാങ്കിൽ നിന്ന് ഇന്നലെ അല്ലേ, ഇന്നലെ പോയി നമ്മൾ വിഡ്രോ എടുക്കുകയും ചെയ്തു.
വിഡ്രോ ചെയ്ത്. അതെ.
അതെങ്ങനെയാണ് വന്നതിന് അതിന് തൊട്ട് മുമ്പായിട്ട് ഒറ്റ കാര്യം കൂടെ പറഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് പോകാൻ പറ്റും. അതായത് പറഞ്ഞു,
അപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഫസ്റ്റ് നോക്കുന്നത്? ഓരോ ടിപ്സ് ഇങ്ങനെ നോക്കും. യൂട്യൂബ് ചാനലിൽ യൂട്യൂബ് ചാനലിൽ ഓരോരുത്തരിട്ട ടിപ്സ് നോക്കുകയാണ്, എങ്ങനെയാണ് ചാനലിൽ വ്യൂസ് കൂട്ടാൻ പറ്റും, എങ്ങനെ വാച്ചവേഴ്സ് കൂട്ടാൻ പറ്റും. അപ്പോൾ കുറേ സെറ്റിങ്സിൽ പോയിട്ട് അത് ഓക്കണം, അത് ഓണാക്കണം, ഇത് ഓണാക്കണം എന്ന് പറഞ്ഞ് പല പല കൺഫ്യൂഷൻസ് ആക്കും.
അതെ അതെ
പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഞങ്ങളുടെ അനുഭവം വെച്ച് ഞങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, അതിൽ എത്ര വ്യൂസ് ഉണ്ട്, എത്ര വാച്ചവേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, അടുത്ത വീഡിയോ ഉടനടി ഇടുക. അല്ലാതെ
സത്യം അത് തന്നെയാണ് ഏറ്റവും വലിയ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ.
അതെ
അതായത് നമ്മൾ ഈ ഒരു വേറെ ഇവരുടെ ഒന്നും ടിപ്സോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമില്ല.
നോ
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അല്ലേ ഇട്ടുകൊണ്ടേ ഇരിക്കുക.
അതെ ഇട്ടുകൊണ്ടേയിരിക്കാം. പിന്നെ പറയാനുള്ളത്, നമ്മൾ മടിയന്മാരാവരുത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് വീഡിയോ സ്റ്റോപ്പ് ആവരുത്.
നമുക്ക് പറ്റുന്നപോലെ
നമ്മൾ പറ്റും പറയാം, നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പൊ പറയട്ടെ, കുറേ എനിക്ക് തോന്നുന്നു മൂന്ന് മാസം ആവാനായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്.
പറഞ്ഞു.
ഞങ്ങൾ ഫസ്റ്റ് യൂട്യൂബ് വരുമാനം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല.
അതെ അതെ അതെ.
ഇല്ലല്ലോ. വിഡ്രോ ചെയ്തതൊക്കെ ഇന്ന് ഇന്നലെയോ മിനിയാന്നോ ആണ്, പക്ഷെ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നാണ് ഒരു വീഡിയോ ഇടുന്നത്.
അപ്പം നമ്മൾ നേരെ ഇനി മറച്ചൊന്നും വെക്കുന്നില്ല. അതായത് നമുക്ക് കറക്റ്റ് എമൗണ്ട് കിട്ടി എത്ര രൂപയെന്ന് വെച്ചാൽ കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് നൂറ് ഡോളറാണ്. നമുക്ക് നൂറ് ഡോളറായി കഴിയുമ്പോഴേ നമുക്ക് ആഡ്സെൻസിൽ നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
വിഡ്രോ ചെയ്യാം. അതെ,
നമുക്ക് എത്ര ഡോളറായിരുന്നു?
നൂറ്റി മുപ്പത്തി ആറ് ഡോളർ.
സത്യം പറഞ്ഞാൽ ഒരു എന്നാ അൻപത് ഡോളർ വരേക്ക് എത്താൻ നമ്മൾ ഭയങ്കര പാടുപെട്ടു അല്ലേ?
ഓ സത്യം.
ഇതങ്ങ് നീങ്ങുന്നില്ല.
ഇല്ല.
പിന്നെ അടുത്തതിന് ശേഷം പിന്നെ ഒരു എൺപത് ഡോളറായി, എൺപത്തഞ്ചായി, തൊണ്ണൂറായി, അങ്ങനെ നിൽക്കുക, ഈ നൂറാകുന്നില്ല.
അതെ അതെ
അങ്ങനെ നിന്നപ്പോഴാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ ഒരു ഒന്ന് രണ്ട് വീഡിയോ അല്ലേ, ഒന്ന് രണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഹായ് വ്ളോഗാ, ശരി ശരി എൻ്റെ കൂട്ടുകാരായിട്ടോ നമ്മുടെ.
അതെ
അപ്പം അങ്ങനെ ആദ്യത്തെ ഒരു അവസാനത്തെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ ഈ സാധനം കയറി കൊളുത്തുകയും ചെയ്തു.
ആ അതെ, നല്ല വ്യൂസ് ആയത്
നമുക്ക് ഈ നൂറ് ഡോളറിന് പകരം നമുക്കന്ന് നൂറ്റി മുപ്പത്തി ആറ് ഡോളറായി.
നൂറ്റി മുപ്പത്തി ആറ് ഡോളർ. അതെ,
അതായത് നമ്മുടെ ഇന്ത്യൻ മണി എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്?
പതിനൊന്ന് എണ്ണൂറ്റി അൻപത്തിരണ്ടല്ലേ?
പതിനൊന്ന് ആ പതിനൊന്ന് എഴുന്നൂറോ പതിനൊന്ന് എണ്ണൂറോ അങ്ങനെയുണ്ട്. ആ ശരി, അത് വെച്ചു പതിനോരായിരത്തി സംതിങ് രൂപ നമുക്ക് അല്ലേ വിഡ്രോ ചെയ്യാൻ പറ്റി.
ആ സംതിങ് വിഡ്രോ ചെയ്യാൻ പറ്റും നമുക്ക്. അതെ.
അതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ ആ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വീഡിയോ ഇടുമ്പോഴേ നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഈശ്വര അതൊന്നും കയറിപ്പോകുന്നില്ലല്ലോ, അങ്ങനെയല്ല.
പിന്നെ
നമ്മൾ എല്ലാ വീഡിയോയും റീച്ച് ആയിക്കോണമെന്നില്ല, ഒരിക്കലുമില്ല. സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ, ചിലപ്പോൾ ഫെയിം ആയി കഴിഞ്ഞാൽ പിന്നെ ഇടുന്ന വീഡിയോ ഒക്കെ റീച്ച് ആവും.
അതെ,
പക്ഷേ നമ്മൾ ഇടുന്ന വീഡിയോസിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് റീച്ച് ആവും. അത് ചിലപ്പോൾ അത്
തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, ടിപ്സ് എന്ന് പറഞ്ഞാൽ ടിപ്സ് ഒന്നുമല്ല, എല്ലാവരും പറയുന്ന പോലെ നല്ലൊരു തംബ്നെയിൽ നിങ്ങൾ ഇടണം അല്ലേ?
തമ്മിലിടണം, കാണാൻ പറ്റണം എന്താണ് ആ കണ്ടന്റ്, നമ്മൾ എന്താ കൊടുത്ത തമ്മിൽ എന്താ എഴുതിയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റണം.
നല്ലൊരു തംബ്നെയിൽ ഇടുക. പിന്നെ അതെ, നമ്മൾ ഈ തംബ്നെയിലൊക്കെ ഡിസൈൻ ചെയ്യാൻ നേരത്ത് നമ്മൾ സ്ക്രീനിലൊക്കെ വലിയ രീതിയിലായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്.
അതെ
പക്ഷേ ഇത് നമ്മൾ യൂട്യൂബിൽ നമ്മൾ മൊബൈലിൽ നോക്കി കഴിയുമ്പോൾ വളരെ ചെറുതായിരിക്കും തംബ്നെയിൽ.
അതെ സത്യം.
അപ്പോൾ അതിനകത്ത് നമ്മുടെ എന്താ ആ മാറ്റർ നമുക്ക് വായിക്കാൻ പറ്റണം.
അതെ,
ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇത് പ്രധാനമായിട്ടും കണ്ടൻ്റാണ് അല്ലേ?
കണ്ടന്റ്
നല്ല കണ്ടൻറ്റ് നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക, നല്ലപോലെ ഇടുക.
സ്റ്റാർട്ടിങ്ങിലൊക്കെ അല്ലേ?
അതെ,
പിന്നെ കുറച്ച് നമ്മൾ റീച്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ ഏത് കണ്ടന്റാലും ഒരുവിധമൊക്കെ കയറിപ്പോവും.
സത്യം ആ സത്യം പറഞ്ഞ അതാണ് കേട്ടോ.
നമ്മൾ ചുമ്മാ ഒരു കണ്ടന്റ് ഇട്ടാലും കയറിപ്പോവും. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ മാക്സിമം നല്ല കണ്ടന്റ് ഇടാൻ നോക്കുക.
അതെ അതെ, നല്ല നല്ല കണ്ടൻറ്റ്, അതുപോലെ തന്നെ വലിച്ച് അതുപോലെ തന്നെ അധികം ഡ്യൂറേഷൻ വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കുക.
ചാനലൊന്ന് മോണിറ്റൈസേഷൻ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കിട്ടിക്കുന്ന.
അതെ. ആ പിന്നെ ഒരു കാര്യം, മെയിൻ കാര്യമുണ്ട്. ഇപ്പം എല്ലാവരുടെയും ഒരു വിചാരമുണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചേഴ്സും ആയി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ, ചാനൽ മോണിറ്റൈസേഷൻ ആയി.
അതെ, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് കേട്ടോ.
പക്ഷേ പക്ഷേ അതല്ല സത്യാവസ്ഥ. ഇത് കഴിഞ്ഞിട്ട് മോണിറ്റൈസ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാലാണ് വലിയൊരു കടമ്പ എന്ന് പറയുന്നത്. ഒരു ഈ നൂറ് ഡോളർ ആവാൻ വേണ്ടി നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടും. കാരണം ഏതെങ്കിലും ഒരു വീഡിയോ റീച്ച് ആയി പോണല്ലോ, അതാണ് ഏറ്റവും വലിയ കടമ്പ.
സത്യം, ഏറ്റവും വലിയ കടമയെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ നാലായിരം വാച്ചേഴ്സും ഈ ആയിരം സബ്സ്ക്രൈബേഴ്സൊന്നുമല്ല, അത് തന്നെ ആയിക്കോളും, നമുക്കെല്ലാവർക്കും ആയിക്കോളും, ഈ ഒരു വർഷം തന്നെ ആയിക്കോളും.
അതെ,
പക്ഷേ ഇതായതിന് ശേഷം നമുക്ക് ഈ ഡോളർ, ഈ പൈസ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? നൂറ് ഡോളർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ.
നൂറ് ഡോളർ ആവണം, വിഡ്രോ ചെയ്യാൻ പറ്റും.
പക്ഷേ ഈ നൂറ് ഡോളർ ആകാൻ ചിലപ്പോൾ ഒരു നൂറ്റി അമ്പത്തി നാല് കെ, ചിലപ്പോൾ നൂറ്റമ്പത് കെ നല്ല വ്യൂ ഉള്ള വീഡിയോയ്ക്ക് പോലും നമ്മൾ ഡോളർ നോക്കുമ്പം വളരെ തുച്ഛമായുള്ള ഡോളറൊക്കെ, ചിലപ്പോൾ നാല് രൂ നാല് ഡോളർ, മൂന്ന് ഡോളർ,
അതെ, നമ്മൾ വിചാരിക്കും ആ ഈ വീഡിയോ ആ ഒരു വൺ ലാക്ക് ഉണ്ട്, ഈ വീഡിയോ ടു ലാക്ക് ഉണ്ട്, പക്ഷെ അതൊക്കെ ഒരു ഡോ
അതെ, ചിലപ്പോൾ നാല് ഡോളർ മൂന്ന് ഡോളർ അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്.
അത്രേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അനുഭവം അല്ലേ?
അതെ, പിന്നെ ഒരു കാര്യമുണ്ട്, ഒരിക്കലും മടിയരാവരുത്.
അതെ, ഞങ്ങളെപ്പോലെ മടിയിലാവരുത്.
ഞങ്ങൾ യെസ്
നിങ്ങൾ തുടർച്ചയായിട്ട് എന്താ എന്ത് ചെയ്യണം, ഇത് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക.
റെഗുലർ വീഡിയോസ് ഇടാം, വീഡിയോ ഇട്ടിട്ട്.
ഞങ്ങളൊരു മൂന്ന് മാസമായി അല്ലേ വീഡിയോ ഇട്ടിട്ട്, അതിന് ശേഷം ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണിത് അല്ലേ?
അതെ,
കാരണം നമ്മൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് നേരത്തെ നമ്മൾ മോണിറ്റൈസ് ആയാലും അതിൻ്റെ വീഡിയോ പോലും നമ്മൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴാണ് നമ്മൾ ഇപ്പോഴാണ് പോലും എടുക്കുന്നത്.
സത്യം ഇപ്പോഴാ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ഇത് എന്താണ് കാര്യം, ഇത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. കാരണം ഇങ്ങനത്തെ കാരണം ഇങ്ങനെ
നമ്മൾ വീഡിയോ അതെ ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ? മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു മടിയാ വീഡിയോ എടുക്കാനും ഇടാനൊക്കെ. അപ്പോൾ ഒരിക്കലും മടി കാണിക്കരുത്. നമ്മൾ അതിന് മുന്നേ എങ്ങനെയാണോ ഹാർഡ് വർക്ക് ചെയ്തത് അതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യണം മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ്. കാരണം റവന്യൂ കിട്ടാൻ തുടങ്ങുന്നത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ടാണ്.
അതെ അതെ നിങ്ങൾ നിങ്ങളും ഇതുപോലെ തന്നെ വീഡിയോസ് ഇടുക, നല്ല അടിച്ചു പൊളിച്ച് എന്താ പറയുക വീഡിയോ ചെയ്യുക. അതുപോലെ തന്നെ ബാക്കി ബാക്കി കാര്യങ്ങൾ നമ്മുടെ ചാനലിൻ്റെ കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റിയാക്ഷൻ വീഡിയോസാണ്, അതുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ നിന്ന അല്ലേ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്, നല്ല തെറി വിളിച്ച ആൾക്കാരുണ്ട്.
പിന്നെ അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അതായത് പോസിറ്റീവ് കമൻറ്റ്, അതെ അവർക്കും അതെ നന്ദി പറയുന്നു.
അവർക്ക് നന്ദി പറയുന്നു. കാരണം അവർ നമ്മുടെ വീഡിയോ കണ്ടതുകൊണ്ടാണ് നമുക്കും എന്താ പറയുക അല്ലേ അതിൻ്റെ ഒരു വീട്ടിൽ കിട്ടുന്നത്, നമുക്ക് മോണിറ്റൈസ് ആകാൻ കഴിഞ്ഞത്, നമുക്ക് അല്ലേ നമുക്ക് ഇത്ര വ്യൂ കാരണം എല്ലാ അവർ കാരണമാണ്.
നമുക്ക് അത്രയും വ്യൂസ് കിട്ടിയതല്ല. അതെ അതെ. അപ്പോൾ എല്ലാവരോടും നമ്മൾ നന്ദി പറയുന്നു.
അപ്പോൾ എല്ലാവർക്കും.
ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.